മൂന്ന് പതിറ്റാണ്ട് മുമ്പ് ആദികടലായിയിലെ പുരാതന മുസ്ലിം തറവാട്ടിലേക്ക് അല്പവസ്ത്രധാരികളായ വിദേശ വനിതകൾ കടന്നുവന്നു. വീട്ടുകാരും ദേശക്കാരും അവരെ കണ്ട് അമ്പരന്നു നിന്നു. അവരെ കൂട്ടിക്കൊണ്ടുവന്ന ഇരുപത്തിയഞ്ചുകാരനായ മകന് ലഭിച്ചത് ഉമ്മയുടെ ശകാരം. തിരിച്ചു പോകുമ്പോഴേക്കും ആ വിദേശ വനിതകൾ മകനെ ശകാരിച്ച ഉമ്മയുടെയും അത്ഭുതത്തോടെ തങ്ങളെ നോക്കി നിന്ന നാട്ടുകാരുടെയും മനം കവർന്നു. പിന്നീട് ആ വീട്ടിൽ വിദേശ സഞ്ചാരികൾ അതിഥികളായെത്തി. അവർ ഗ്രാമത്തിലെ വീടുകളിൽ താമസിച്ചു, ശുദ്ധവായു ശ്വസിച്ചു. ഗ്രാമത്തിലെ വീട്ടമ്മമാർ തയ്യാറാക്കിയ ഭക്ഷണവിഭവങ്ങൾ സ്നേഹത്തോടെ രുചിച്ചു. ഇന്ന് ഇരുപത്തിയഞ്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് തോട്ടട ആദികടലായിലെ ഗ്രാമീണ സൗന്ദര്യം ആസ്വദിക്കാൻ സഞ്ചാരികൾ എത്തുന്നത്. നാട്ടിൻപുറത്തെ സ്ത്രീകൾ കല്ലിൽ തുണി അലക്കുന്നത് കണ്ട് സഞ്ചാരികൾ അന്തം വിട്ടുനിന്നു. പുട്ടിനെയും പുട്ടുംകുറ്റിയെയും അവർ അത്ഭുതത്തോടെ നോക്കുന്നു. ഇവിടെയെത്തുമ്പോൾ അവർ കൃഷിക്കാരാകുന്നു. പഴംപൊരി, ഉന്നക്കായ, ഇറച്ചിപ്പത്തൽ, ചട്ടിപ്പത്തിരി തുടങ്ങിയ വിഭവങ്ങൾ വിദേശികളുടെ പ്രിയപ്പെട്ട വിഭവങ്ങളായി. ഹോം സ്റ്റേ എന്ന ആശയം കണ്ണൂരിൽ നടപ്പിലാക്കിയ രണ്ടാമൻ ഇ വി ഹാരിസ് മനസ്സു തുറക്കുമ്പോൾ തെളിയുന്നത് അതിരുകളില്ലാത്ത സ്നേഹത്തിന്റെയും കരുതലിന്റെയും നേർചിത്രവും ടൂറിസത്തിലേക്കുള്ള അനന്ത സാധ്യതകളിലേക്കുള്ള സഞ്ചാരവും. കോഴിക്കോട് സന്യാസിനി മഠത്തിൽ നിന്നും കന്യാസ്ത്രീകൾ പഠിപ്പിച്ച എംബ്രോയ്ഡറിയിലൂടെ ഹാരിസിന്റെ കരവിരുത് കൈത്തറിയുടെ മണ്ണിൽ തരംഗമായി മാറി. പുരാതന വസ്ത്രാലയമായ the new store ഉടമ അൻവർ എന്ന അംബിക തുറന്നുകൊടുത്ത വാതിലിലൂടെ സഞ്ചരിച്ച ഹാരിസ് അന്ന് ഇരുന്നൂറ് പേർക്ക് തൊഴിൽ നൽകി ചരിത്രം സൃഷ്ടിച്ചു. പ്രവാസം, ടെക്സ്റ്റൈൽ വ്യാപാരം, എംബ്രോയിഡറി തുടങ്ങിയ മേഖലകളിലൂടെ സഞ്ചരിച്ച് ഹോം സ്റ്റേയിലെത്തി നിൽക്കുന്ന ഇ വി ഹാരിസ് ഡിസംബർ എട്ടിന് വൈകുന്നേരം ആറ് മുപ്പതിന് Kannur Vision സക്സസ് സ്റ്റോറിയിൽ അനുഭവങ്ങളുടെ ചെപ്പ് തുറക്കുന്നു.
ഇനി എന്ത്? ഇപ്പൊ താങ്കൾ ഒരു ടെക്സ്റ്റൈൽ മേഖലയിലൂടെ കടന്ന് ടൈലറിങ്, എംബ്രോയിഡറിയിലൂടെ കടന്ന് ഹോം സ്റ്റേ രംഗത്ത് കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കുന്നു. മുപ്പത്തിയഞ്ച് വർഷത്തെ, മുപ്പത്തിയെട്ട് വർഷത്തെ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വർഷത്തെ ഈ ടെക്സ്റ്റൈൽ ബിസിനസ് രംഗവും ഈ അനുഭവങ്ങൾ കൊണ്ട് ഇനിയുള്ള കാലം എങ്ങനെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഈ ഹോം സ്റ്റേയിൽ വന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പിന്നെ മനസ്സിലാലോചിച്ചത്, ഇതൊരു ബിസിനസ് എന്നുള്ള രൂപമല്ല ഞാൻ കാണുന്നത്. ഇതൊരു ബിസിനസ് ഉണ്ടാക്കി അത് പൈസക്ക് വേണ്ടി ബിസിനസ്, ഇത് എൻ്റെ റിട്ടയർമെൻറ്റ് എൻജോയ്മെൻറ്റാണ്.
എൻ്റെ റിട്ടയർമെൻറ്റ് ടൈമിലുള്ള എൻ്റെ ഒരു എൻജോയ്മെൻറ്റാണ്.
ആ, അങ്ങനെയാണ് അതിനെ കാണുന്നത്.
അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ ലൈഫ് ആസ്വദിക്കുകയാണ്.
ആ,
ഞാനൊരു ബിസിനസ് ചെയ്തുകൊണ്ട് എൻ്റെ ഞാനും എൻ്റെ ഭാര്യയും ലൈഫിനെ ആസ്വദിക്കുകയാണ്. പല രാജ്യങ്ങളിലുള്ള ആളുകൾ വരുന്നു, അവരോട് ഇടപഴകുന്നു, അവരോട് സംസാരിക്കുന്നു, അവരെ കുറേ അറിവുകൾ ഇപ്പോഴും നമുക്ക് കിട്ടുന്നു. അപ്പോൾ അത് തന്നെ എൻ്റെ മരണം വരെ ഇതിനെ ഇതുപോലെ നിലനിർത്തി കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
കൊണ്ടുപോകുന്നതാണ്. യെസ്.
എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇത് മാറി നിങ്ങൾ പറഞ്ഞ പോലെ പുതിയ സ്റ്റൈലിലേക്ക്, പുതിയ ഇന്നത്തെ റിസോർട്ടോ മറ്റുള്ള സ്റ്റൈലിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ പറയും.
ആഗ്രഹം.
ഹോം സ്റ്റേ എന്ന ആശയത്തിൻ്റെ പുതിയ കാലത്തെ പ്രസക്തിയറിയാൻ ഹോം സ്റ്റേ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കൂടിയായ ഇ വി ഹാരിസ് എന്ന സംരംഭകനെ അറിയാൻ കാണുക സക്സസ് സ്റ്റോറി.